ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പൊ ഞാനിത് പറയാൻ പോകുന്നത് അനുമോൾ അനുക്കുട്ടിക്ക് ആര്യനോട് പ്രണയമോ? കൂടുതൽ അറിയാൻ നിങ്ങൾ എന്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ജയിൽ നോമിനേഷൻ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ജിസേല്, ആര്യൻ, ഒണിയൻ ഈ മൂന്ന് പേർക്കാണ്. അപ്പൊ ബിഗ് ബോസ് പറഞ്ഞു, നിങ്ങൾ ഇതിൽ രണ്ടുപേരെ മാത്രം തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞപ്പോൾ അനുമോൾ അനുക്കുട്ടി പതിവില്ലാതെ ഒണിയനെ എല്ലാവരും ഒണിയൻ വോട്ട് ചെയ്തു, ഒണിയൻ പോട്ടെ, ഒണിയൻ പോട്ടെ, ആര്യൻ പോണ്ട, ആര്യം പോണ്ട എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടൊരു വെപ്രാളം പോലെ, ഒരു ബേഗിള് പോലെ, എന്തോ ഒരു ഇതുപോലെ. അപ്പൊ ജിസേൽ അത് ശ്രദ്ധിച്ചിട്ട് ജിസേൽ തന്നെ പറയുന്നുണ്ട്, ആര്യനോട് അനുമോൾക്ക് എന്തോ ഒരു ചെറിയൊരു ഇതുണ്ട്, അതുകൊണ്ടായിരിക്കാം ആര്യനെ പോകണ്ട പോകണ്ട എന്നൊക്കെ ഈ അനു പറയുന്നതെന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. പക്ഷെ നമ്മളിത് കാണാൻ സാധിച്ചത് വേറൊന്നുമല്ല, ഈ ആര്യന്റെ കാര്യത്തിൽ ഭയങ്കര വെപ്രാളമായിട്ടാണ് അനുമോൾ അവിടെ പ്രകടിപ്പിച്ചത്. അത് ചിലപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കും. ഒന്ന്, ഒരു പക്ഷേ ആര്യനും ജിസേലും കൂടെ ഒരുമിച്ച് ജയിലിൽ പോയാൽ ഇവർ തമ്മിൽ അവിടെ കൂടുതൽ കണ്ടന്റ് അവിടെ ക്രിയേറ്റ് ചെയ്യും, അല്ലെങ്കിൽ കണ്ടന്റ് ഇത് ചെയ്യും, അവർ കൂടുതൽ ഇതാവും എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിൽ പ്ലാൻ ചെയ്യും എന്നൊക്കെ അതൊക്കെ ആയിരിക്കും അനുവിന്. ചിലപ്പം ചെറിയൊരു ക്രഷ് ചിലപ്പോൾ ആര്യനോട് തോന്നിയതായിരിക്കും. ഇനിയിപ്പം വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ അനുവിന്റെ കാര്യങ്ങളിൽ അറിയാൻ പറ്റും അനുവിന് എങ്ങനെയാണ് ആര്യനോടുള്ള പെരുമാറ്റം എന്ന്. പക്ഷെ ആര്യന്റെ കാര്യത്തിൽ ഒരു ചെറിയൊരു ഇതിലുണ്ട് മറ്റുള്ള കണ്ടസ്റ്റൻസിനെയൊക്കെ അപേക്ഷിച്ച്. ആര്യനുമായിട്ട് എപ്പോഴും വഴക്കുണ്ടാക്കും. പക്ഷെ ആര്യന്റെ ഒരു കാര്യത്തിൽ അനുവിന്റെ ആ ഒരു വീഡിയോ അത് കാണുമ്പോൾ നമുക്കറിയാം, ഈ ജയിൽ നോമിനേഷന്റെ ആ ഇത് വരുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും അനുമോൾ എങ്ങനെയാണ് കാണിക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത് വേറൊന്നുമല്ല, ചിലപ്പം ഇവർ ജിസേലും അനുമോളും ഒരുമിച്ച്, അല്ല ജിസേലും ആര്യനും ഒരുമിച്ച് ജയിലിൽ പോകുമ്പോൾ അത് അവരുടെ ഇതിൽ എന്ന് വെച്ചാൽ അവർ കൂടുതൽ അടുക്കുമല്ല, അവർ ഈ ഗെയിം പ്ലാൻ ചെയ്യും എന്നൊക്കെ പേടിച്ചിട്ടായിരിക്കും അനുമോൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ എന്റെ കൊച്ചുകുട്ടിയുടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ്. Thank you.